Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്ര സുഖമായിട്ടല്ലാട്ടിരിക്കുന്നേ. രാവിലെ തന്നെ നോക്കി എന്ത് റിലാക്സ് ആയിട്ടാണല്ലേ വന്നിരിക്കുന്നത്. അപ്പം അതിനൊരു കാരണമുണ്ട് കേട്ടോ, അതെന്താന്നുള്ളത് ഞാൻ പറയാം. ഇന്നിപ്പോൾ കിച്ചണിൽ എനിക്ക് കാര്യമായിട്ട് ജോലിയൊന്നുമില്ല. ജോലിയൊന്നും ഇല്ലാത്തതല്ല കേട്ടോ, ജോലിയൊന്നും ചെയ്യുന്നില്ല. ഇന്ന് എല്ലാവർക്കും ക്ലാസ് ഒക്കെ തന്നെ ഉണ്ട് കേട്ടോ. ആഹിലിനും ക്ലാസ് ഉണ്ട്, ഹാലിമിന് അംഗനവാടിയിൽ സെലിബ്രേഷനുമാണ്. എന്നിട്ടും ഇങ്ങനെ റിലാക്സ് ആയിട്ടിരിക്കുന്നത് എന്താണെന്നല്ലേ. അപ്പൊ ആഹിലിനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ റെഡിയാക്കാൻ പോകുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, ഒരു മുട്ട പുൾസ് ചെയ്യാൻ പോവാണേ. അപ്പൊ ഇന്നലെ രാത്രി പൊറോട്ട വാങ്ങിച്ചതിൽ കുറച്ചധികം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എന്തായാലും കിച്ചണിൽ ഇന്ന് കാര്യമായിട്ട് കയറാൻ പറ്റില്ല എന്നറിയാം, അതുകൊണ്ട് പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനിയിപ്പോ ഒരു മുട്ടയും കൂടി ബുൾസ് ചെയ്ത് കഴിഞ്ഞാൽ ആഹിൽ അത് കൂട്ടി കഴിച്ചോളും. അപ്പോൾ രാവിലെ പൊറോട്ട എനിക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല, പ്രത്യേകിച്ച് ക്ലാസ്സിൽ പോകുന്ന കുട്ടികൾ. പക്ഷെ ചില സാഹചര്യങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫുഡൊന്നും ഉണ്ടാക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തല്ലേ പറ്റുള്ളൂ. ഇപ്പൊ വല്ലപ്പോഴും അല്ലേ എന്ന് ഓർത്തിട്ട് ഞാൻ അങ്ങനെ കൊടുത്തു വിടുകയാണ് കേട്ടോ. അപ്പൊ എനിക്ക് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയർ ബാലൻസിന്റെ പ്രശ്നം എനിക്ക് ഓൾറെഡി ഉള്ളതാണ്. പക്ഷെ വല്ലപ്പോഴേക്ക് വരാറുള്ളൂ കേട്ടോ. വന്നാൽ തന്നെ ഒരു മണിക്കൂർ മാക്സിമം, അതിൻ്റെ അപ്പുറത്തേക്ക് നീണ്ടു നിൽക്കാറില്ല. അങ്ങനെയാണെങ്കിൽ തന്നെ ചെറിയൊരു ഹാങ് ഓവറൊക്കെ ഉണ്ടാവും, ഹെഡ് ഏക്ക് ത്രൂ ഔട്ട് ഡേ ഒക്കെ ഉണ്ടാവും. അതോടുകൂടി അതങ്ങോട്ട് മാറും. പക്ഷെ ഇന്നലെ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ എൻ്റെ തല ചെറുതായിട്ട് പാളി തുടങ്ങി കേട്ടോ. അപ്പം തന്നെ ഞാൻ കിടന്നായിരുന്നു. ആ കിടപ്പ് ഞാൻ വൈകുന്നേരം നാല് മണിക്കാണ് ബെഡിൽ നിന്നും എഴുന്നേറ്റത്. അപ്പം അത്രയും ബുദ്ധിമുട്ടായി പോയിട്ടോ. ഇടയ്ക്കൊക്കെ ഞാൻ എഴുന്നേറ്റ് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇത് വന്നവരാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും, അതേമാതിരി ഒരു സൈഡിലേക്ക് ഞാൻ വീണ് പോണ അവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ വേറെ വഴിയൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് അങ്ങനെ തന്നെ അങ്ങോട്ട് കിടന്നു. ഇപ്പം രാവിലത്തെ ഇന്നലെ രാവിലത്തെ ഫുഡും ഉച്ചയ്ക്കത്തെ ലഞ്ചും ഞങ്ങളിതാ ഈ ഒരു പൊറോട്ടയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ആഹിൽ വേഗം പോയി കടയിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ അവന് എഗ്ഗ് ബുൾസൈ ചെയ്യാൻ അറിയാവുന്നതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. അത് കൂട്ടി അവൻ കഴിച്ചു. അത് തന്നെ ക്ലാസ്സിലും കൊണ്ടുപോയി. ആലിമിനെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേനും എൻ്റെ ബ്രദറിനെ വിളിച്ചിട്ട് വീട്ടിലേക്ക് ആക്കി കേട്ടോ. ഞാൻ പിന്നെ അവിടെ അങ്ങനെ കിടന്നു. അപ്പോൾ എനിക്കൊട്ടും പറ്റാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ വീട്ടിലേക്ക് അവനെ പറഞ്ഞു വിട്ടേട്ടാ. എന്നിട്ട് വൈകുന്നേരം നാലരയായി അവൻ അവനെ തിരിച്ചു കൊണ്ടുവന്നപ്പോൾ. അതുകൊണ്ട് ട്യൂഷനൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതായിരുന്നു സംഭവം. അപ്പോൾ ദാ ആഹിലിൻ്റെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഇത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, ഒരു ഹാങ് ഓവർ നമുക്ക് വിട്ടുപോവില്ല കേട്ടോ. എനിക്ക് അതേപോലെ തന്നെ രാവിലെ എഴുന്നേറ്റപ്പോൾ ഭയങ്കര തലവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ആഹിലിനാണെങ്കിൽ ഇന്ന് സ്കൂളിൽ ഓണം റിലേറ്റഡ് ആയിട്ടുള്ള ഫുഡ് കറികൾ കൊണ്ടുപോകണം. അപ്പോൾ ഞാൻ ദാ ചോറ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ ഉമ്മച്ചി ക്യാബേജ് തോരനും പപ്പടവും കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനായിട്ട് ഇതാ പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആഹിലിൻ്റെ കറി ഇന്ന് വീട്ടിൽ നിന്നാണ്. ആഹിൽ ഫുഡൊക്കെ എടുത്ത് റെഡിയായിട്ട് ക്ലാസ്സിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ആഹിൽ പോയ ഉടനെ തന്നെ നല്ല മഴയായിരുന്നേ. അപ്പൊ ഞാൻ ഓർക്കായിരുന്നു ഇന്നിപ്പോ അംഗനവാടിയിൽ പ്രോഗ്രാമായിട്ട് മഴ പെയ്യാണല്ലോ, എങ്ങനെ പോകും എന്നാലോചിച്ചൊക്കെ ഇരിക്കുകയാണ് കേട്ടോ ഇത് കണ്ടപ്പോ. അപ്പൊ ഞാൻ എന്താ വയ്യെങ്കിലും സാരി ഉടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. സാരി നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചിരുന്നേച്ചാണ്. നമുക്ക് സാരി ഉടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. നമ്മൾ വർഷങ്ങളോളം സാരി ഉടുത്തിട്ടുള്ള ജോലി തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നേച്ചത്. പിന്നിപ്പോ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ദിവസം ബ്രേക്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഓണത്തിനാണ് ഉടുത്തത്. അപ്പൊ ദാ പിന്നെ ഒരു വർഷത്തിന് ശേഷമാണ് കേട്ടോ ഉടുക്കുന്നത്. അപ്പൊ ഞാൻ കോളേജിൽ വർക്ക് ചെയ്തിരുന്ന സമയത്ത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ സാരി തലേ ദിവസം ഒന്ന് റെഡിയാക്കി വെക്കുന്നത്. ഓൾറെഡി ഇങ്ങനെ പിൻ ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ ആ നേരം നമ്മൾ ഈ ഉടുക്കുന്ന വശം ഇതേപോലെ പിൻ ചെയ്ത് പിൻ ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കും കേട്ടോ. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞ് ഞൊറിവൊക്കെ എടുത്ത് ഇങ്ങനെ പിൻ ചെയ്ത് വെക്കും. എന്നിട്ട് പിൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ തേക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് അയേൺ ചെയ്തെടുക്കും. അപ്പോൾ ഈ ഒരു പിൻ ചെയ്യുന്ന വശം ഇതേപോലെ തന്നെ അങ്ങോട്ട് അയേൺ ചെയ്ത് വെക്കും. എന്നിട്ട് ബാക്കിയുള്ളത് ഫുൾ അങ്ങോട്ട് അയേൺ ചെയ്യും കേട്ടോ. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ അത് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ സാരി ഉടുക്കാനായിട്ട്. ഞാനിന്ന് പോണതിന് മുമ്പ് ഒന്നും കൂടി ഒന്ന് ചോദിച്ചായിരുന്നു ഇന്ന് സാരി ഉടുക്കണോന്ന് അംഗനവാടിയിൽ. ജോലി ടീച്ചിങ് ആയിരുന്നത് കൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു മൂന്ന് നാല് സാരികൾ എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ആ ഡ്രസ്സൊക്കെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഫ്രഷായി ആലിമിനും ഡ്രസ്സ് മാറിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ബ്ലൗസ് പിന്നെ നമുക്ക് ഏത് വേണമെങ്കിലും ഇടാലോ. അപ്പൊ ഭാഗ്യത്തിന് അതായിട്ട് മാച്ചായിട്ടുള്ള ഒരു ഷാളും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അംഗനവാടിയിൽ എത്തിയപ്പോഴത്തേനും അത്യാവശ്യം പാരൻസും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അവരെല്ലാം കൂടി പൂക്കളിടുന്ന തിരക്കിലായിരുന്നു കേട്ടോ. നമ്മളുടെ വീടുകളിൽ നിന്നുള്ള പൂക്കളൊക്കെയാണ് കേട്ടോ കളക്ട് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ദാ ഫുഡ് ഓർഡർ ആണ് കേട്ടോ. ഫുഡും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോ എത്തിയപ്പോ ഏകദേശം പന്ത്രണ്ടര കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സാരി വിചാരിച്ച പോലെ ഒന്നും എനിക്ക് പെട്ടെന്നൊന്നും ഉടുക്കാൻ പറ്റിയില്ല. നമുക്കിപ്പോ ഏകദേശം ബ്രേക്ക് വന്നല്ലോ സാരി ഉടുക്കുന്നതിൽ. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുത്തട്ടോ ഉടുക്കാനായിട്ട്. അപ്പൊ ദാ എല്ലാവരും കൂടി ചേർന്ന് പൂക്കളൊക്കെ ഒന്ന് ഇടുകയാണ് കേട്ടോ. ആലിമിന്റെ ഇതിപ്പോ അവിടുത്തെ രണ്ടാമത്തെ ഓണമാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഇതേപോലെ ഈ ഒരു ടൈമിലാണ് ആലിം അംഗനവാടിയിൽ ജോയിൻ ചെയ്തത്. അപ്പൊ ആലിമിന്റെ രണ്ടാമത്തെ ഓണമാണിത്. ഏജ് ആവാത്തോണ്ടാണ് കേട്ടോ നമ്മൾ ഈ വർഷം അംഗനവാടി തന്നെ പോണത്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോ എൻ്റെ ആ തലയുടെ ബുദ്ധിമുട്ടൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല തലയ്ക്ക് കനം പോലെ ഇരുന്നു, അതൊക്കെ അങ്ങോട്ട് കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ ഒരു എന്താ പറയുക ഈ ഒരു എൻജോയ്മെന്റിൽ എല്ലാവരും കൂടി ചേർന്നപ്പോ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ മറന്നു കേട്ടോ. നല്ല രസമായിരുന്നു എല്ലാവരും കൂടി.
ഇതാണ് കേട്ടോ പൂക്കളുടെ ഒരു ഫൈനൽ ലുക്ക്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇട്ടൊന്ന് കുറച്ച് കഴിയുമ്പോഴായിരിക്കും അടുത്ത ആൾക്കാർ പൂക്കളായിട്ട് വരുന്നത്. പിന്നെ അതും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിടും. അതുകൊണ്ടാണ് ട്ടോ തുടക്കം മുതലേ ഡിഫറെന്റ് കളേഴ്സ് ഈ ഒരു പൂക്കളത്തിൽ വന്നിരിക്കുന്നത്. ആ കുട്ടികളെല്ലാവരും കൂടി ഇരുത്തി ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ എല്ലാവരും കൂടി അങ്ങനെ ഇരുന്നപ്പോൾ. എന്നാലും എല്ലാവരും ഒന്നും വന്നിട്ടില്ല കേട്ടോ. കുറച്ച് പേർക്ക് ഹോസ്പിറ്റൽ കേസൊക്കെ ഉണ്ട്. അതേപോലെ കുറച്ച് പേരൊന്നും വന്നിട്ടില്ല. വെക്കേഷൻ ഒരു ഇതായത് കാരണം കുറച്ച് എന്താ പറയുക കറങ്ങാൻ പോലും ഒക്കെ ആയിട്ട് കുറച്ച് പേരൊന്നും വന്നിട്ടില്ല കേട്ടോ. വളരെ കുറച്ച് കുട്ടികൾ മാത്രമേ ഉള്ളൂ. പിന്നെ അമ്മമാരും കുട്ടികളൊക്കെ കൂടി വട്ടം കൂടി ഇരുന്ന് കുറച്ചു നേരം ഇങ്ങനെ വർത്താനം പറയലും പാട്ടുപാടലും ഒക്കെ ആയിരുന്നു കേട്ടോ പൂക്കളുടെ ചുറ്റിനും ഇരുന്നിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ കുട്ടികൾക്കുള്ള ഫുഡാണ് കേട്ടോ ആദ്യം വിളമ്പിയത്. എല്ലാവരെയും കൊണ്ടുവന്ന് അങ്ങോട്ട് ഇരുത്തിയിട്ട് ഒരു പായിട്ട് അങ്ങോട്ട് വിരിച്ച് നിലത്തിരുത്തി കേട്ടോ. എന്നിട്ട് എല്ലാവർക്കുമുള്ള ഇലകളൊക്കെ വിളമ്പി കൊടുത്ത് ഫുഡൊക്കെ വിളമ്പി കൊടുത്തിട്ടോ. അപ്പോ കുട്ടികൾക്ക് അമ്മമാര് തന്നെ അമ്മമാരും ടീച്ചറും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് കേട്ടോ വിളമ്പി കൊടുത്തത്. ഞാനിങ്ങനെ മൊബൈലൊക്കെ പിടിച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ കൂടെ നടക്കുന്നുണ്ട്. അപ്പൊ കുട്ടികൾ പൊതുവേ ഭക്ഷണം കഴിക്കാൻ എന്തോ അമ്മമാരുള്ളതുകൊണ്ടാണ് കേട്ടോ ഭയങ്കര മടി കഴിക്കാനായിട്ട്. ആലിമൊന്നും ഒന്നും കഴിച്ചേ ഇല്ല. അപ്പൊ ആന്റി പറയുന്നുണ്ട് ഒറ്റയ്ക്കാണെങ്കിൽ ഇവര് തനിയെ എല്ലാം കഴിക്കുന്നതാണ്, ഇപ്പൊ നിങ്ങളുണ്ടായിട്ടാണ് കഴിക്കാത്തതെന്നൊക്കെ. എങ്കിലും ഞാൻ കുറച്ചൊക്കെ വാരിയൊക്കെ കൊടുത്തു നോക്കി കേട്ടോ, അവനങ്ങനെ കഴിച്ചൊന്നുമില്ല. അങ്ങനെ കുട്ടികളുടെ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം അമ്മമാരങ്ങനെ ഇരുന്നു കേട്ടോ. അമ്മമാര് രണ്ട് ട്രിപ്പായിട്ടാണ് ഇരുന്നത്. ആദ്യം കുറച്ച് പേരിരുന്നു, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവരും കൂടി ഇരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞു. അങ്ങനെ കുട്ടികളെല്ലാം കൂടി ചേർന്ന് നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തു. കുട്ടികൾക്ക് കുറെ മിഠായികളൊക്കെ കൊടുത്തു. അങ്ങനെ ഇന്നത്തെ ദിവസം സൂപ്പറായിട്ട് തന്നെ ആഘോഷിച്ചു കേട്ടോ. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഞങ്ങള് അംഗനവാടിയിൽ നിന്ന് പോന്നു. ഞാൻ ഒട്ടും വിചാരിച്ചില്ല കേട്ടോ ഇന്ന് എനിക്ക് അവിടെ കൂടാൻ പറ്റുമെന്ന്. എൻ്റെ അവസ്ഥ ഇന്നലെ അത്രയും മോശമായിരുന്നു. എന്തായാലും സന്തോഷമായിട്ടാ എല്ലാവരും കൂടി നല്ല രീതിക്ക് തന്നെ ആഘോഷിക്കാൻ പറ്റി. അപ്പൊ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു മൂന്നരയൊക്കെ ആയപ്പോൾ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്നതിന് ശേഷം കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തുടങ്ങി കേട്ടോ. തലവേദനയൊക്കെ പതുക്കെ തലപൊക്കി തുടങ്ങി. പിന്നെ കുറച്ചു നേരം ഞാൻ കിടന്നു. അങ്ങനെ റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഈവനിങ്ങിൽ ഫുഡ് ഉണ്ടാക്കാൻ കയറുകയാണ് കേട്ടോ. ഇന്നലെ ഫുഡൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. ഇന്ന് രാവിലെയും കിച്ചണിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ ഓർത്ത് എളുപ്പത്തിലൊരു ഉപ്പുമാവ് ഉണ്ടാക്കാന്ന് വിചാരിച്ച് കയറിയേക്കോ കേട്ടോ. ഇന്നലെ എൻ്റെ വീഡിയോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഇട്ടത് കൊളായി പോയട്ടോ. എനിക്ക് വയ്യാണ്ട് കിടന്നുകൊണ്ട് ഞാൻ ഓൾറെഡി എഡിറ്റ് ചെയ്തിട്ടിരുന്ന വീഡിയോ അങ്ങോട്ട് അപ്ലോഡ് ചെയ്താണ് കേട്ടോ. സാധാരണ ഞാനൊന്ന് ചെക്ക് ചെയ്തൊക്കെയാണ് ഇടാറ്. പക്ഷെ എനിക്ക് ഒട്ടും വയ്യാത്തൊരു കണ്ടീഷൻ ആയതുകൊണ്ടാണ് ഞാനൊന്നും നോക്കാതിരുന്നത് കേട്ടോ. അതുകൊണ്ട് ആ വീഡിയോ എന്തൊക്കെയോ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഞാനത് ഡിലീറ്റ് ചെയ്തിട്ട് ഒന്നും കൂടി വീഡിയോ അപ്ലോഡ് ചെയ്യാണ് കേട്ടോ ചെയ്തത്. അതേപോലെ തന്നെ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ഒരു ഇരുമ്പ് ചട്ടിയൊക്കെ വെക്കുന്ന ഒരു സ്റ്റാൻഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതെവിടെന്നാന്നൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. അതിന്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഒരു ഇരുന്നൂറ്റമ്പതിൽ താഴെ എങ്ങാണ്ട് അതിൻ്റെ ഒരു റേറ്റ് വരുന്നുള്ളൂ. പക്ഷെ അടിപൊളിയാണ് കേട്ടോ. ഒരു അഞ്ചാറ് പാത്രം നമുക്ക് ഒരേ സമയം വെക്കാൻ പറ്റുവേ.
അപ്പൊ ഞാൻ എന്താ ഈസി ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇവിടെ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ഉപ്പുമാവ് ഉണ്ടാക്കാറ്. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം കടലപ്പരിപ്പ് ഉണ്ടല്ലോ, അതാണ് ട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കൂടെ ഉഴുന്നുപരിപ്പും ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പൊ ഉഴുന്നുപരിപ്പ് തീർന്നിരുന്നോണ്ടാണ് അത് കടലപ്പരിപ്പ് മാത്രം ഇട്ട് കൊടുത്തത്. അതൊന്നിട്ട് വഴന്ന് വരുമ്പോഴത്തേനും നമുക്കതിലേക്ക് വറ്റൽമുളക് രണ്ട് മൂന്ന് വറ്റൽമുളകും കുറച്ച് വേപ്പിലൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഞാൻ കുറച്ച് വെജിറ്റബിൾസ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വെജിറ്റബിൾസ് സവാ വെജിറ്റബിൾസ് സവാള, ബീൻസ്, ക്യാരറ്റ്, ഇത്രയൊക്കെ തന്നെ ഉള്ളു കേട്ടോ. ഇതൊന്ന് കട്ട് ചെയ്തതിന് ശേഷം അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരു ഗ്ലാസ് ഉപ്പുമാവാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം ഒന്ന് വഴന്ന് വന്നപ്പോഴത്തേനും വെള്ളം ചേർക്കാൻ പോയപ്പോഴാണ് കേട്ടോ നമ്മളുടെ അകത്ത് ഗ്യാസ് തീർന്നു പോയിട്ടുണ്ട്. നേരെ പിന്നെ അതും പൊക്കി പിടിച്ചുകൊണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്ത് ഞാൻ പപ്പടത്തിനും കൂടി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേനാണ് നമ്മളുടെ ഗ്യാസൊക്കെ തീർന്നു പോയത് കേട്ടോ. പിന്നെ അതാ വർക്ക് ഏരിയയിൽ വന്ന് കുക്ക് ചെയ്യാൻ കേട്ടോ. അപ്പൊ ആദ്യം അന്നേരം നല്ല കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് എൻ്റെ കൂടെ നിൽക്കുമായിരുന്നേ. ഇവിടെ വന്നപ്പോൾ ആൾക്ക് അങ്ങനെ നിൽക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഉപ്പുമാവിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ഗ്ലാസ് ഉപ്പുമാവിന് രണ്ട് ഗ്ലാസ് വെള്ളം കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് ദാ ഈ ഒരു ഉപ്പുമാവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വയ്യാർന്നെങ്കിലും കുട്ടികളുടെ ഒരു സന്തോഷമല്ലേ എന്ന് വിചാരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൂടിയൊരു പ്രോഗ്രാം ആയിരുന്നു കേട്ടോ ഇത്. കൂടിയത് കൊണ്ട് തന്നെ വളരെ നന്നായി അത്യാവശ്യം നല്ല രീതിയിൽ എൻ്റെ ആ ഒരു പ്രോഗ്രാമിൻ്റെ ഇടയിൽ എനിക്കിങ്ങനെ ഒരു പ്രോബ്ലം ഉള്ളതായിരുന്നല്ലോ, ഹെഡേക്ക് ഉണ്ടല്ലോ എന്നുള്ളൊരു ചിന്ത പോലും എനിക്ക് വന്നില്ല കേട്ടോ. അത്രയും സൂപ്പറായിരുന്നേ. നല്ല രീതിക്ക് തന്നെ എല്ലാവരും ചേർന്ന് എൻജോയ് ചെയ്തു കേട്ടോ. അപ്പൊ നോക്കിയാൽ നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. കൂടെ പപ്പടവും വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയുള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെന്ന് ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.